ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു half kg കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കേക്ക് ഉണ്ടാക്കുമ്പോൾ പലർക്കും വിപ്പിംഗ് ക്രീമിനെ പറ്റിയും ഷുഗർ സിറപ്പിനെ പറ്റിയുമെല്ലാം പല ഡൗട്ടുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാമുള്ള ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണണം. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കാനുള്ള half kg vanilla sponge ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ വൈറ്റ് ചോക്ലേറ്റും ജെറിയും അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇതിനായി ഞാൻ നൈഫ് ഉപയോഗിച്ച് തന്നെയാണ് ചോക്ലേറ്റ് കട്ട് ചെയ്യാറ്. കുറച്ച് തിക്കായിട്ട് തന്നെ കട്ട് ചെയ്യും, അപ്പോഴാണ് കേക്കിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മുടെ സ്പഞ്ച് ഇതുപോലെ 3 ലെയറായി കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യമായി ടേൺ ടേബിളിൻ്റെ മുകളിൽ ഒരു ബോർഡ് വെക്കാം. ഞാൻ half kg കേക്കിന് യൂസ് ചെയ്യുന്നത് 8 ഇഞ്ചിൻ്റെ ബോർഡാണ്. 6 ഇഞ്ചിൻ്റെ പാനിൽ ബേക്ക് ചെയ്ത കേക്കാണ് 8 ഇഞ്ചിൻ്റെ ബോർഡിൽ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ആദ്യം നമ്മൾ അല്പം ക്രീം പുരട്ടിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഫസ്റ്റ് ലെയർ വെക്കുക. എന്നിട്ട് ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായി വെറ്റ് ചെയ്യുക. ഷുഗർ സിറപ്പിൻ്റെ അളവ് എടുക്കേണ്ടത് 1 കപ്പ് വെള്ളത്തിലേക്ക് 1/4 കപ്പ് പഞ്ചസാര യൂസ് ചെയ്തിട്ടാണ് നമ്മൾ 1 kgക്ക് സിറപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ half kgക്ക് ആവുമ്പം അര കപ്പ് വെള്ളത്തിൽ 1/4 കപ്പ് പഞ്ചസാരയുടെ പകുതി എടുത്തിട്ടാണ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കേണ്ടത്. സിറപ്പ് യൂസ് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, കാരണം ഇത് അധികമായി കഴിഞ്ഞാൽ അടിയിലേക്ക് ഊറി പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ സിറപ്പ് ഒഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് നോക്കി അടിയിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ കൂടുതലായി കഴിഞ്ഞാൽ അടിയിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് വിപ്പ് ചെയ്ത വിപ്പിംഗ് ക്രീം എടുത്ത് ഇതിൻ്റെ മുകളിൽ ഇടാം. വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യുമ്പം അതിൻ്റെ മുകളിൽ മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കണം. താഴേക്ക് അമർത്തി പ്രസ് ചെയ്യുമ്പം താഴെയുള്ള കേക്കിൻ്റെ പൊടികളൊക്കെ മുകളിലോട്ട് വരാൻ സാധ്യതയുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ചോക്ലേറ്റും ജെറിയും ആഡ് ചെയ്ത് കൊടുക്കാം. 1 kgക്ക് 1.5 കപ്പ് വിപ്പിംഗ് ക്രീമും half kgക്ക് 3/4 കപ്പുമാണ് എടുക്കേണ്ടത്. നിങ്ങൾ കൂടുതൽ ഫ്ലവറൊക്കെ വരയ്ക്കുന്ന കേക്കാണെങ്കിൽ ചിലപ്പം half kgക്ക് 1 കപ്പ് വരെ എടുക്കേണ്ടി വരും. അതുപോലെ നമ്മൾ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് നമ്മൾ ബീറ്റ് ചെയ്യുന്ന അവസരത്തിൽ നല്ല തണുപ്പിൽ വേണം ബീറ്റ് ചെയ്യാൻ. തണുപ്പ് ഫുള്ളായിട്ട് മാറിയ വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ഓവർ ഉയർന്നു വരില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ലെയർ ഇടാം. ഇതേപോലെ തന്നെ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യുന്നു, ക്രീം ഇടാം. അതുപോലെ വിപ്പിംഗ് ക്രീം കട്ട പോവാതെ ആ കട്ടയാലെ എടുത്ത് ബീറ്റ് ചെയ്താലും പൊന്തി വരില്ല. നമ്മൾ എപ്പോഴാണോ കേക്ക് ഉണ്ടാക്കുന്നത് അതിൻ്റെ 1-2 മണിക്കൂർ മുന്നേ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് വിപ്പിംഗ് ക്രീം എടുത്ത് പുറത്ത് വെക്കണം. എന്നിട്ട് അതിൻ്റെ കട്ട മാറിയതിന് ശേഷം, എന്നാൽ തണുപ്പ് പോവാനും പാടില്ല, ആ ഒരു ടൈമിൽ നമ്മളത് ബീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചാലും മതിയാവും. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കണം.
വീണ്ടും തേർഡ് ലെയർ വെക്കുന്നു, സിറപ്പ് ഒഴിച്ച് വെറ്റ് ചെയ്യുന്നു. ശേഷം നമുക്കിനി ക്രം കോട്ടിംഗ് ചെയ്യാം. ക്രം കോട്ടിംഗ് മീൻസ് നമ്മുടെ കേക്കിൻ്റെ പൊടികൾക്കാണ് ക്രംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്രം കോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് ഫിനിഷിംഗ് വർക്കിലേക്ക് പോയാൽ നമ്മുടെ ഈ ക്രംസൊക്കെ പുറത്ത് വരാനും അത് കാണാനും സാധ്യതയുണ്ട്.
അപ്പോൾ ഇതിന് വേണ്ടി നമ്മളിതുപോലെ ക്രീം എടുത്ത് ചുറ്റും ഒന്ന് തേച്ച് കൊടുത്ത് സ്ക്രാപ്പർ കൊണ്ട് ടേൺ ടേബിൾ കറക്കി ഒന്ന് സെറ്റാക്കണം. ഈ സമയത്ത് നമുക്ക് പുറത്തേക്ക് ഇതുപോലെ തള്ളി നിൽക്കുന്ന കേക്കിൻ്റെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പ് കറക്റ്റാക്കാൻ സാധിക്കും. ഇത് നമുക്കൊരു 10-ഓ 15-ഓ മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റായതിന് ശേഷം പുറത്തെടുത്ത് നമുക്ക് ഫൈനലായിട്ട് ഫിനിഷിങ് ചെയ്യാം. ഇതിനു വേണ്ടി ക്രീം ഇതുപോലെ മുകളിലും സൈഡിലുമൊക്കെ ഒരു സ്പാച്ചില ഉപയോഗിച്ച് തേക്കുക. ഞാൻ പൈപ്പിംഗ് ബാഗിലാക്കി ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതുപോലെ ചുറ്റും ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചുറ്റും ക്രീം തേച്ചതിന് ശേഷം സ്ക്രാപ്പർ കൊണ്ട് ഇതുപോലെ നമ്മുടെ ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരും ക്രീം. ഈ ക്രീമൊക്കെ നമ്മൾ മുകളിൽ നിന്ന് ഇതുപോലെ വടിച്ചെടുക്കുക. പിന്നെ സൈഡ് വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ 2-3 തവണ ചെയ്യുമ്പോഴേക്ക് നമ്മുടെ കേക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ 5ഓ 6ഓ തവണയൊക്കെ ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ച് കൂടുതൽ ക്രീം സൈഡിലും മുകളിലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഫിനിഷിങ്ങിൽ കേക്ക് കിട്ടുകയുള്ളൂ.
ഇനി നമുക്ക് ഈ കേക്ക് ഡെക്കറേഷൻ ചെയ്യാം.
ഇത് യെല്ലോ കളർ ക്രീമിൽ ആഡ് ചെയ്തിട്ട് ഇതുപോലെ കേക്കിൻ്റെ ബോർഡർ ഭാഗത്തായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഈ ടൈപ്പിലുള്ള സ്ക്രാപ്പറിൻ്റെ അറ്റം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു മോഡലിലുള്ള ഡിസൈൻ കിട്ടും. പിന്നെ മുകൾ ഭാഗത്തും അല്പം യെല്ലോ ക്രീം ആഡ് ചെയ്തുകൊണ്ട് സ്പാച്ചില ഉപയോഗിച്ച് ഇതുപോലെ റൗണ്ടിലുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ യെല്ലോ കളറിനോട് മാച്ച് ആയിട്ടുള്ള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ബട്ടർഫ്ലൈ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതും ഷുഗർ ബോൾസും യൂസ് ചെയ്തുകൊണ്ട് കേക്ക് അല്പം കൂടി ഭംഗിയാക്കിയിട്ടുണ്ട്. വീഡിയോയിൽ വല്ല ഡൗട്ടുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എല്ലാ ക്വസ്റ്റ്യൻസിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching my video.